നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ഡെയിലി ജോബ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. LIC housing finance limited ഇപ്പോൾ പഠിച്ചിറങ്ങിയ, ഗ്രാജുവേറ്റായി ഇറങ്ങിയ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അപ്രൻറ്റീസ്ഷിപ്പ് ക്ഷണിച്ചിട്ടുണ്ട്. Number of apprenticeship required by LIC Housing Finance Limited 250. Apprenticeship period എന്ന് പറയുന്നത് 12 മന്താണ്. അപ്രൻറ്റീസ്ഷിപ്പ് സ്റ്റാർട്ട് ഡേറ്റ് ജാനുവരി 15, 2024 ആണ്. Monthly stipend 9,000 to 15,000 ആണ് പറയുന്നത്. 20 മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അവർ 2020 ഏപ്രിൽ 1-ന് മുൻപ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. വർക്ക് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും ഒരു അപ്രൻറ്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഇത് 100 മാർക്കിന്റെ ഒരു എൻട്രൻസ് എക്സാം നടത്തുന്നതായിരിക്കും. 60 മിനിറ്റായിരിക്കും ഉള്ളത്. ഓൺലൈൻ വഴിയായിരിക്കും entrance exam. Front camera on ആയിരിക്കണം. അതുപോലെ നല്ല ഇന്റർനെറ്റ് കണക്ഷനും വേണം. Exam fees general category, OBC category 944 ആണ്. SC, ST, female കാൻഡിഡേറ്റ്സിന് 708-ഉം PWBD കാൻഡിഡേറ്റ്സിന് 472-ഉമാണ്. ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യുന്നത് 22 ഡിസംബർ മുതൽ ലാസ്റ്റ് ഡേറ്റ് 31 ഡിസംബറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപേക്ഷിക്കുക. എക്സാമിനേഷൻ ഫീസ് പേ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജാനുവരി 3 ആണ്. എൻട്രൻസ് എക്സാം ജാനുവരി 6-ന് നടത്തുന്നതായിരിക്കും. അതുപോലെ ഫൈനൽ റിസൾട്ട് ജാനുവരി 12-ന്, ജാനുവരി 13-ന് അവർ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരെ അപേക്ഷിക്കുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.